Plot mall dot com. ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കാൻ സ്ഥലം നോക്കി നടക്കുകയാണോ? എങ്കിലിതാ ഒരു കിടിലൻ അവസരം. ശാന്തവും പച്ചപ്പ് നിറഞ്ഞതുമായ മുപ്പത്തഞ്ച് സെന്റ് റെസിഡൻഷ്യൽ ലാൻഡ് വിൽപ്പനക്ക്. പ്രധാന റോഡുകളിലേക്കും ടൗണുകളിലേക്കും എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന പ്ലോട്ട് കൂടിയാണ് ഈ ഒരു മുപ്പത്തഞ്ച് സെന്റ് റെസിഡൻഷ്യൽ ലാൻഡ്. ഈ പ്ലോട്ടിൽ ഒരു പഴയ വീടും അടങ്ങിയിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഒരു ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് പാർട്ടികളുണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. നിങ്ങൾ ബയേഴ്സ് ആണെങ്കിൽ ഉടമസ്ഥനുമായി നേരിട്ട് വില ചർച്ച ചെയ്ത് പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. Thrissur ജില്ലയിലെ ചെങ്ങാലൂർ കുണ്ടുകടവ് റോഡിലാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്ലോട്ടിൽ നിന്ന് Puthukad ടൗണിലേക്ക് വെറും ഏഴ് കിലോമീറ്ററും Kodakara ടൗണിലേക്ക് ആറ് കിലോമീറ്ററും മാത്രമാണ്. ഈ പ്രോപ്പർട്ടിയെ നേരിട്ട് കാണുവാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട number double nine four seven eight three nine one three six.
Real estate പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.